നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Ideal Association for Minority Education IAMEയുടെ central region athletic meet 30-ാം തീയതി ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കായികമേളയിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി 285-ഓളം കുട്ടികൾ പങ്കെടുക്കും.
ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷന്റെ central region athletic meet November 30 ശനിയാഴ്ച Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം VM school kids fest നടത്തുകയുണ്ടായി. ഈ വർഷത്തെ ആർട്ടോറിയം ആർട്സ് ഫെസ്റ്റ് ദാറുൽ ഫത്ത സ്കൂളിലാണ് നടന്നത്. 30-ാം തീയതി നടക്കുന്ന അത്ലറ്റിക് മീറ്റിൽ under 10, under 12, under 14, under 17, നാല് മെയിൻ കാറ്റഗറി, അതിൽ ബോയ്സ് ആൻഡ് ഗേൾസ് എട്ട് കാറ്റഗറികളിലായി 54 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജമ്പിങ് ഐറ്റവും റിലേ ഐറ്റം, റേസ് ഐറ്റം ഒക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. രാവിലെ 9:30-ന് എറണാകുളം റൂറൽ നാർക്കോട്ടിക് സെൽ DYSP P P Shams ഉദ്ഘാടനം നിർവഹിക്കുന്നു. ചടങ്ങിൽ VM school chairman K M Ashraf അധ്യക്ഷത വഹിക്കുന്നതാണ്. ജനറൽ കൺവീനർ ഡോക്ടർ അബ്ദുൾ റഷീദ് സ്വാഗതം പറയും. IAMEയുടെ central zone general secretary Junaid Saqafi നന്ദി പറയുന്ന പ്രോഗ്രാമിൽ VM school manager Abdul Rasheed PM, marathon Ashraf തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും.
പെരുമറ്റം VM public സ്കൂളിന്റെ നേതൃത്വത്തിലാണ് കായികമേള നടക്കുന്നത്. 21 സ്കൂളുകളിൽ നിന്നായി 54 ഇനങ്ങളിൽ എട്ട് കാറ്റഗറികളിലായി 285-ഓളം കുട്ടികൾ കായികമേളയിൽ പങ്കെടുക്കും. അണ്ടർ 10, 12, 14, 17 എന്നിങ്ങനെ നാല് കാറ്റഗറിയായാണ് മത്സരങ്ങൾ നടക്കുക. Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എറണാകുളം റൂറൽ നാർക്കോട്ടിക് സെൽ DYSP P P Shams കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. Thodupuzha, Muvattupuzha, Kothamangalam തുടങ്ങിയ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. കായികമേളയിൽ വിജയികളാകുന്നവർക്ക് ഡിസംബർ 4-ാം തീയതി കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ VM public school chairman Ashraf KM, VM public school principal doctor Abdul Rasheed, school manager Abdul Rasheed PM, IAME central regional general secretary Junaid Saqafi, convener Ashiq Nasar തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.